സി എം വലിയ മഹാനബറുകൾ ഇതുവിലായത്തിന്റെ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്നതിന്റെ കാരണം അവിടുത്തെ മക്ബറയിൽ ആയിരക്കണക്കിന് ആളുകൾ ദിവസവും ഒഴുകി വരാനുള്ള കാരണം മഹബത്തു റസൂലി വസ്ല്ലം നബിതങ്ങളോടുള്ള മഹബത്താണെ ോകത്ത് ആരൊക്കെ വിജയിച്ചിട്ടുണ്ടോ അവരൊക്കെ വിജയം കൈവരിച്ചത് ഹബീബായ തങ്ങളും ആണ് നിങ്ങൾ നോക്കൂ ഉദാഹരണത്തിന് ഒരു സംഭവം ഞാൻ പറയട്ടെത്തു വസാമിൻ്റെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു ഇരുന്നൂറ് കൊല്ലം ജീവിച്ച മനുഷ്യൻ ആ മനുഷ്യനങ്ങ് മരണപ്പെടുന്നു മരണപ്പെട്ടപ്പോൾ ഈസാ നബിയോട് പറഞ്ഞു അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ സമുദായം പറഞ്ഞു യാ നബിയേ ഇങ്ങനെ ഒരു മനുഷ്യൻ നമ്മുടെ നാട്ടിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട് അവരുടെ ജനാസ സന്ദർശിക്കാൻ പോവല്ല ഈസാനിയേ പോവല്ല നിങ്ങൾ പോവരുത് കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം വൈകല്യങ്ങൾ തമ്മാടിത്തം നിറഞ്ഞ ജീവിതമായിരുന്നു നിങ്ങളങ് പോയാൽ മറ്റുള്ള ജനങ്ങൾക്കത് പ്രയാസമാവും അത് അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല അതുകൊണ്ട് പോവരുതേ നബിയെ അപ്പോഴാണ് അള്ളാഹുവിൻ്റെ ഓർഡർ വരുന്നത് Ya <laughs> Isa മനുഷ്യൻ ഇന്ന സ്ഥലത്ത് മരണപ്പെട്ടു പോയിട്ടുണ്ട് ആ മനുഷ്യന്റെ ജനാസ സന്ദർശിക്കാൻ നിങ്ങൾ പോവണേ ഐസ അള്ളാഹുവിനോട് ഈസാനബി പറയാണ് അള്ളാ നാട്ടുകാരൊക്കെ ഇങ്ങനെയാണ് പറയുന്നത് ഞാൻ ഞാനെങ്ങനെ അവിടേക്ക് കയറി ചൊല്ലും അപ്പോയാണ് പറയുന്നത് പോവണം ധൈര്യമായി തന്നെ പോവണം കാരണം ആ മനുഷ്യൻ വായിക്കാൻ അറിയുന്ന ആളായിരുന്നു നല്ലതുപോലെ തൗറാത്ത് വായിക്കാൻ അറിയുന്ന ആൾ ആ മനുഷ്യൻ ഇങ്ങനെ തൗറാത്ത് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ എല്ലാ പൂർവ ഗ്രന്ഥങ്ങളിലും റസൂലുള്ള മുഹമ്മദു അല്ലാഹു പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ അവിടുത്തെ നാമങ്ങളില്ലാത്ത ഗ്രന്ഥങ്ങളില്ല അവിടുത്തെ നാമം കേൾക്കാത്ത ലോകരില്ല അവിടുത്തെ നാമം പറയാത്ത മനുഷ്യരില്ല ഭൂലോകത്ത് ആരൊക്കെ ജനിച്ചിട്ടുണ്ടോ അവരൊക്കെ നാമം അവർ കേൾക്കും നാമം അവർ പറയും അങ്ങനെ തോറാത്തു വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ പേരങ്ങ് കാണുമ്പോൾ ഈ മനുഷ്യനു ബഹുമാ ത്തോടെ ആദരവോടെ ആ പേരിലങ്ങ് ചുംബിച്ചിട്ട് ഒരു സ്വലാത്ത് തങ്ങൾക്ക് ചൊല്ലാറുണ്ട് ഈസാ നബിയേ അതുകൊണ്ട് അദ്ദേഹം ഇരുന്നൂറ് കൊല്ലം ജീവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏത ഏതാണ്ടൊക്കെ ഭാഗങ്ങളും തെറ്റിലായി ജീവിച്ച മനുഷ്യനായിരുന്നു പക്ഷേ മുത്തായ തങ്ങളാദരിച്ചതിൻ്റെ പേരിൽ ബഹുമാനിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് പുറത്തു കൊടുത്തിരിക്കുന്നു സകല പാപ ും പുറത്തു കൊടുത്തിരിക്കുന്നു വിജയിച്ചവരിൽ പെട്ടിരിക്കുന്നു അതുകൊണ്ട് ഈസാനബിയെ നിങ്ങളൊന്നു പോവണം ആ അന്ധ്യകർമ്മങ്ങളിൽ പങ്കെടുക്കണേ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഉമ്മത്തിൽപ്പെട്ട ആളുപോലുമല്ല നമ്മുടെ സമുദായത്തിൽ നപിതങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആളുപോലുമല്ല ആ മനുഷ്യനാണ് ഇത്രയും വലിയ മഹത്വം നബിതങ്ങൾ ആദരിച്ചതിൻ്റെ പേരിൽ ലഭിച്ചത് എന്തേ പുത്തൻവാദികൾക്കൊക്കെ പുത്തൻവാദികൾക്കൊക്കെ സംഭവിച്ചത് എന്തേ അവരോട് നമുക്ക് ഇത്രയും വലിയ അകൽച്ചയുണ്ടാവാനുള്ള കാരണം അവർക്ക് ആദരിക്കുന്നതിൽ അവർ ചില വീഴ്ചകൾ വരുത്തിയെന്നതാണ് ഇബിനു തൈമിയു തൈമിയ എന്ന പണ്ഡിതനെ വഹാബിസുത്തിന്റെ ആചാര്യനായി നാം പരിചയപ്പെടുത്താറുണ്ട് ഇബിനു തൈമിയക്ക് പറ്റിയതെന്താണ് സംഭവിച്ചതെന്താണ് നബിതങ്ങൾക്ക് ബഹുമാനം കൊടുക്കുന്നതിൽ നബിതങ്ങളെ പൂർണ്ണമായി അംഗീകരിക്കുന്നതിൽ ചില വീഴ്ചകൾ വരുത്തി എന്നതാണ് സകല പുത്തൻവാദികൾക്കും വിദുരത്തിന്റെ കക്ഷികൾക്കും സംഭവിച്ചത് നബിതങ്ങളെ ബഹുമാനിക്കുന്നതിൽ അംഗീകരിക്കുന്നതിൽ പാളിച്ചകൾ എന്നാണ് വിശുദ്ധ വിശുദ്ധുർ നിങ്ങൾ നോക്കൂഹി എന്നിങ്ങനെയൊക്കെ വിശുദ്ധ ഖുർആനിൽ പ്രവാചകന്മാരുടെ പേരെടുത്തു വിളിച്ചിന് അള്ളാഹു അഭിസംബോധനം ചെയ്തിട്ടുണ്ട് പക്ഷേ ഖുർആനിൽ യാ മുഹമ്മദ് െന്ന് വിളിച്ചിട്ടുള്ള ഒരു അഭിസംബോധനവും കാണാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല വിശുദ്ധ കുർആാൻ നമുക്ക് നപിതങ്ങളെ ആദരിക്കേണ്ടത് പഠിപ്പിച്ചു തരുകയാണ് ബഹുമാനിക്കേണ്ടത് പഠിപ്പിച്ചു തരുകയാണ് നപിതങ്ങളുടെ മുമ്പിൽ നിങ്ങൾ നബിതങ്ങളുടെ സംസാരത്തേക്കാൾ നിങ്ങളുടെ സംസാരം ഉയർന്നു പോവല്ലേ എന്ന് താക്കീത് നൽകി ലപിതങ്ങൾ ഉന്നതമായ സ്ഥാനത്ത് അലങ്കരിക്കുകയാണ് ജല്ല ജലായ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് നമുക്ക് നാംന പിതങ്ങളുടെ സമുദായമാണ് നമുക്ക് ഉറപ്പായും സലാത്തിലൂടെ രക്ഷപ്പെടാൻ സാധിക്കും സിയം വലിയുള്ളാഹി അവിടുത്തെ നാമദയത്തിലാണല്ലോ ഇവിടുത്തെ പരിപാടി നടക്കുന്നത് ഇവിടുത്തെ പ്രോഗ്രാമുകൾ മുഴുവനും നടക്കുന്നത് ആ മഹാനവരുകൾ ഇതുവിലായത്തിൻ്റെ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കും തിന്റെ കാരണം അവിടുത്തെ മക്ബറയിൽ ധാരാളം ആളുകൾ ആയിരക്കണക്കിന് ആളുകൾ ദിവസവും ഒഴുകി വരാനുള്ള കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളോടുള്ള മഹബത്താണ് അവിടുത്തെ ആദർശത്തോടുള്ള ഇഷ്ടമാണ് അവിടുത്തെ പ്രസ്ഥാനത്തോടുള്ള പ്രിയമാണ് പ്രിയപ്പെട്ടവരെ അറിയുമോ വിശുദ്ധ ഖുർആാനിൽ വലസൗഫയൊഴു തീ കറബു ക എന്നിങ്ങനെ ഒരു ആയത്തങ്ങ് നബിസല്ലാഹു അലഹി വസ്ല്ലമെ വല്ലാടങ്ങ് ഒരു ആയത്തങ്ങ് അള്ളാഹു അവതരിപ്പിച്ചപ്പോൾ തങ്ങൾക്ക് പെരുത്ത് സന്തോഷമായി നബിക്ക് നൽകിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ മുഴുവൻ അനുഗ്രഹങ്ങളെയും എടുത്തു പറഞ്ഞിട്ട് അള്ളാഹു അവസാനം പറയാണ് അങ്ങേക്ക് മതിയാവോളം അങ്ങ് അങ്ങ് തൃപ്തിപ്പെടുന്നതുവരെ പൂതി തീരുന്നതുവരെ അങ്ങയ്ക്ക് നൽകും നബിയേ അതങ്ങ് കേട്ടപ്പോൾ സ്വല്ലാ കുല ഇവസൊല്ല മതങ്ങൾ സന്തോഷം കൊണ്ട് കരയുകയാണ് വല്ലാണ്ടങ്ങ് കരയുന്നു صحابة جودي يا رسول الله സന്തോഷത്തിന്റെ ആയത്തല്ലേ ഇറങ്ങിയത് പിന്നെ എന്തിനാണ് ഇങ്ങനെ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയാണ് നമുക്കൊരു പ്രതീക്ഷയാണ് നമുക്കൊരു പ്രതീക്ഷയാണ് ഇതല്ല അറുവാദും

വല്ലാത്തൊരു ആയത്തല്ലേ ഇറങ്ങിയത് ഉമ്മത്തിനു വേണ്ടി കഷ്ടപ്പെടുന്ന ഉമ്മത്തിനു വേണ്ടി ഉറക്കൊഴിക്കുന്ന ഉമ്മത്തിനു വേണ്ടി ജീവിതം തന്നെ സമർപ്പിച്ച മുത്തായ തങ്ങൾ പറയാണ് ഞാൻ തൃപ്തിപ്പെടൂല എൻ്റെ സമുദായത്തിലെ ഒരു കുട്ടി പോലും നരകത്തിൽ നിന്ന് കൈ ചലാവാതെ എനിക്ക് തൃപ്തി വരൂല അല്ല എനിക്ക് തൃപ്തി വരണോ എനിക്ക് തൃപ്തി തൃപ്തിയുണ്ടാവണോ എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു കുട്ടി പോലും നരകത്തിലുണ്ടാളാണ് സഹിക്കുമോ നബിതങ്ങൾക്ക് നബിസ്ലഹല്ല മതങ്ങൾ ഒരു വിത്താക്കയെടുത്ത് ഒരു ചെറിയ കഷ്ടം കടലാസ് എടുത്ത് വസല്ല മതങ്ങൾ അദ്ദേഹത്തിന്റെ തുലാസിലങ്ങിടുന്നു നന്മയുടെ തൂക്കം കുറവാണ് തിന്മയുടെ തൂക്കം വർധനവിലാണ് അതങ്ങിട്ടപ്പോൾ നന്മ വല്ലാണ്ടങ്ങ് തൂങ്ങിപ്പോയി ആ മനുഷ്യന് സന്തോഷമായി കൈച്ചലായിപ്പോയി രക്ഷപ്പെട്ടുപോയി ചോദിച്ചു ആ മനുഷ്യൻ അന നിങ്ങളാരന മുഹമ്മദുറസൂലുള്ള ഹരത്തിൽ സംഭവിക്കുന്ന കാര്യം നിബിതങ്ങൾ പറഞ്ഞു തന്നതാണ് ഞാൻ മുഹമ്മദു ആണ് നിങ്ങൾ എൻ്റെ പേരിൽ കുറച്ച് അല്പം സ്വലാത്തൊക്കെ ചൊല്ലിയിരുന്നല്ലോ വൈകല്യങ്ങളൊക്കെ അതുകൊണ്ട് നീങ്ങിപ്പോയി ആ സ്വലാത്തുകൊണ്ട് ഞാനിപ്പോൾ രക്ഷപ്പെടുത്തിയതാണെ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ വലസൗഫയൊഴുത്തീക്ക റബു കഫത്തറല്ല നമുക്ക് പ്രതീക്ഷിക്കാം നമുക്ക് ആഗ്രഹിക്കാം അവിടുന്ന് നമ്മ ഒരിക്കലും കഴിയൂ കഴിയൊഴിയൂല അവിടുന്ന് ഒരിക്കലും നമ്മുടെ പ്രതീക്ഷകൾ അവസാനിപ്പിക്കൂല അവിടുന്ന് നമ്മുടെ കൈ പിടിക്കും അവിടുന്ന് നമ്മെ ചേർത്ത് പിടിക്കും എപ്പോഴും ചേർത്തു പിടിച്ചിട്ടുണ്ട് ഞെട്ടറ്റ് വീഴുമ്പോൾ കൈപിടിച്ച് കൈപിടിച്ച് ഉയർത്തിയിട്ടുണ്ട് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ സ്വലാത്തു ചൊല്ലണം നല്ലതുപോലെ സ്വലാത്തു ചൊല്ലണം സ്വലാത്തു ചൊല്ലിയിട്ട് നമുക്കൊരു മേൽവിലാസമുണ്ടാവണം നമുക്ക് നബിതങ്ങളുമായി ഒരു പരിചയമുണ്ടാവണം മഹാൻമാരൊക്കെ അതിനു വേണ്ടി വല്ലാണ്ടങ്ങ് കഷ്ടപ്പെട്ടുപോയി